പള്ളുരുത്തി ശ്രീ വെങ്കടാചലപതി ക്ഷേത്രത്തിൽ ബ്രഹ്മകലശം പൂജാ രസീതിന്റെ ഉദ്ഘാടനം നടന്നു. പള്ളുരുത്തി ശ്രീ വെങ്കടാചലപതി ക്ഷേത്രത്തിൽ 2025 ജൂൺ 16 മുതൽ 20 വരെ നടക്കുന്ന കുംഭാഭിഷേകം ബ്രഹ്മകലശത്തിന്റെ പൂജാ രസീത് എസ്പിഡി പ്രസിഡന്റ് കണ്ണനിൽ നിന്നും കൊച്ചിൻ college principal in charge K Sindhu വിദ്യ ആദ്യ കൂപ്പൺ ഏറ്റുവാങ്ങി ഉദ്ഘാടനം ചെയ്തു.
കുംഭാഭിഷേകം. ഈ കുംഭാഭിഷേകവും രണ്ട് വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്, അത് ചിലവർക്ക് അത് കുംഭാഭിഷേകം എന്ന് പറഞ്ഞാൽ എന്താണ് മനസ്സിലാവുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ബ്രഹ്മകലശവും കുംഭാഭിഷേകവും രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പോൾ ജൂൺ 16-ാം തീയതി മുതൽ 4 ദിവസങ്ങളിൽ വിവിധ തരത്തിലുള്ള ഹോമങ്ങളും പൂജകളും മറ്റുള്ള കാര്യങ്ങളും. ജൂൺ 20-ാം തീയതി 9 മണിക്ക് ശേഷമാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഭഗവാന്റെ ചടങ്ങായ കുംഭാഭിഷേകം നടക്കുന്നത്. നമ്മുടെ ക്ഷേത്രം തന്ത്രി ശ്രീ എൽപ്പാലി സുബ്രഹ്മണ്യ ഭട്ടിന്റെ കാർമ്മികത്വത്തിലാണ്.
ബ്രഹ്മകലശം എന്ന മഹത്തായ ചടങ്ങിന് എല്ലാ ആശംസകളും നേരുന്നു. എല്ലാവർക്കും ഒരു നല്ല വിഷു, വരുന്നൊരു വർഷം ഏറ്റവും മംഗളകരമായിരിക്കട്ടെ എന്ന് കൂടി ആശംസിക്കുന്നു.
എസ്പിഡി കലാമന്ദിരിൽ ടി ഡി കണ്ണന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ ക്ഷേത്ര മേൽശാന്തി ചന്ദ്രശേഖര ഭട്ട് മുഖ്യ പ്രഭാഷണം നടത്തി. കെഎസ്എഫ്ഇ രവിപുരം ബ്രാഞ്ച് മാനേജർ വിജിത് കുമാറും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Palluruthy.